നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. പല ആളുകൾക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഒരു ഫോട്ടോ എടുത്താൽ ആ ഫോട്ടോക്ക് ക്ലിയർ നഷ്ടപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ എടുക്കുന്ന ഫോട്ടോ ആണെങ്കിലും അല്ലെങ്കിൽ പല ആളുകളും ഫോട്ടോയിൽ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിൽ നിന്ന് നമ്മുടെ mobile ഫോൺ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കും. പക്ഷേ ആ ഫോട്ടോക്ക് ക്ലിയർ പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ബ്ലറായി കിടക്കുന്ന ഫോട്ടോ ആയിരിക്കും. അങ്ങനെ കൃത്യമായൊരു ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ നമുക്ക് വളരെ മനോഹരമായിട്ട് എഡിറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനോഹരമായിട്ട് നിങ്ങളുടെ ഫോട്ടോ ക്ലിയർ ചെയ്ത് തരുന്ന ഒരു വെബ്സൈറ്റാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. പല ആളുകൾക്കും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വെബ്സൈറ്റ് എല്ലാവരും ഓർത്ത് വെക്കുക. ആ വെബ്സൈറ്റ് ഏതാണ്, അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് പരിശോധിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ഈ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ google Chrome open ചെയ്യുകയാണ്. google Chrome open ചെയ്തുകൊണ്ട് ഇനി പറയുന്ന കാര്യം അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ബൂത്ത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇതുപോലെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഓർക്കുക, ഒരുപാട് ഫോട്ടോ ബൂത്ത് എന്നുള്ള പേരിൽ കാണാൻ സാധിക്കും. ഇതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഓർക്കുക, ഇതിൻ്റെ അമ്പളമെല്ലാം കണ്ടു വെക്കുക. നിങ്ങൾ ഡയറക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താൻ സാധിക്കില്ല. കാരണം ഇതുപോലുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ Link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നേരെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് ഫോട്ടോ എന്ന് കാണാൻ സാധിക്കും. ഈ അപ്ലോഡ് ഫോട്ടോ ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങളൊരു ഫോട്ടോ ഇത് സെലക്ട് ചെയ്ത് മുകളിൽ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മികച്ച, അതായത് ആ ഒരു ഫോട്ടോയിൽ കാണുന്ന ബ്ലർ ഒഴിവാക്കി നല്ല മികച്ച ഫോട്ടോ, തെളിഞ്ഞ ഫോട്ടോ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ mobile ഫോണിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ള ക്ലിയർ ഇല്ലാത്ത ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ, ക്വാളിറ്റി ഇല്ലാത്ത ഫോട്ടോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലറായി കിടക്കുന്ന ഫോട്ടോ ഉണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിലേക്ക് നിട്ട് നോക്കുക. നല്ല ക്വാളിറ്റിയിൽ നല്ല മികച്ച ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.